മുസ്ലിം വിരുദ്ധതയും ഹിന്ദു മുസ്ലിം വിഭാഗീയതയും ഒക്കെ എല്ലാ കാലത്തും, അതായത് രൂപീകൃതമായ എൺപതുകൾ മുതൽ തന്നെ ബി ജെ പിയുടെ പ്രധാന പ്രചരണ വിഷയമായി. രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പി രാജ്യത്ത് വളർന്നത്. ആ ബി ജെ പി ഇപ്പോൾ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു വ്യാജ വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വ്യാജ വീഡിയോ പുറത്തുവിട്ടത് ബി ജെ പിയുടെ ഏതെങ്കിലും I T സെല്ലിലെ പ്രവർത്തകനല്ല, പകരം ബി ജെ പിയുടെ കർണാടക യൂണിറ്റിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയാണ് ഈ വ്യാജ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വ്യാജ വീഡിയോ ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാവും കർണാടക മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യയുമാണ്. നമുക്കാദ്യം ഈ ബി ജെ പി പുറത്തുവിട്ട വ്യാജ വീഡിയോ ഒന്ന് കാണാം. ഈ വ്യാജ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കിളിക്കൂട്ടിൽ മൂന്ന് മുട്ടകളുണ്ട്. ഒന്ന് എസ് സി വിഭാഗത്തെയും മറ്റൊന്ന് എസ് ടി വിഭാഗത്തെയും മറ്റൊന്ന് ഒ ബി സി വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ കൂട്ടിലേക്ക് രാഹുൽ ഗാന്ധി മുസ്ലിം എന്നെഴുതിയ ഒരു മുട്ട കൊണ്ടുവയ്ക്കുന്നു. എല്ലാ മുട്ടകളും വിരിയുന്നു. അതിനുശേഷം ഫണ്ടുകൾ എന്നെഴുതിയ ഭക്ഷണം രാഹുൽ ഗാന്ധി മുസ്ലിം എന്ന പക്ഷിക്ക് മാത്രം നൽകുന്നു. അതിനുശേഷം ഈ പക്ഷി വളരുന്നു. ഈ പക്ഷി ബാക്കിയുള്ള മൂന്ന് പക്ഷികളെയും S C, S T, O B C വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പക്ഷികളെ ആ കൂട്ടിൽ നിന്നും പുറത്താക്കുന്നു. അതായത് ഏത് വർഗീയ വിഷം വമിപ്പിക്കുന്ന വ്യാജ പ്രചരണമാണോ യോഗി ആദിത്യനാഥ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയത്, ആ വിദ്വേഷ പ്രചരണത്തെ ഏറ്റുപിടിക്കുന്ന ഒരു വ്യാജ വീഡിയോയാണ് ബി ജെ പിയുടെ കർണാടക യൂണിറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ S C, S T, O B C വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ, റിസർവേഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് പിടിച്ചെടുത്ത് നൽകും എന്ന വ്യാജ പ്രചരണമാണ് ഇവർ കൊഴുപ്പിക്കാൻ നോക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പോളിംഗിന് മുമ്പ് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ പ്രചരണ ആയുധം മറ്റൊന്നായിരുന്നു. അത് മോദി കാ ഗ്യാരണ്ടി ആയിരുന്നു. നമുക്കറിയാം, നമ്മുടെ KERALA ത്തിൽ NARENDRA MODI എത്തിയപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിരുന്നൊരു വാചകമാണ് മോദി കാ ഗ്യാരണ്ടി. ഇന്ന് ഒന്നാം ഘട്ടം പോളിംഗ് പൂർത്തിയായ ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഒരു തവണ പോലും നരേന്ദ്രമോദിയോ ബി ജെ പിയോ മോദി കാ ഗ്യാരണ്ടി പറയുന്നില്ല. കാരണം അത് വിറ്റുപോകുന്നൊരു ഉൽപ്പന്നമല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കമ്പോളത്തിൽ ഇപ്പോഴും വിറ്റുപോകുന്ന അവരുടെ കയ്യിലെ ഏറ്റവും വലിയ ബ്രഹ്മാസ്ത്രമായ വർഗീയത തന്നെ അവർ പുറത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി NARENDRA MODI തന്നെ രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത്. എന്തായിരുന്നു NARENDRA MODI പറഞ്ഞത്? കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യത്തെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല പോലും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും, ആ പ്രസംഗത്തിൽ NARENDRA MODI മുസ്ലിങ്ങളെ വിശേഷിപ്പിച്ചത് നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരെന്നുമാണ്. നമുക്കറിയാം, പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഗുജറാത്ത് കലാപത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ കുട്ടികളെ ഉണ്ടാക്കുന്ന കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ച ആ പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ നിലവാരത്തിലേക്ക് പ്രധാനമന്ത്രി NARENDRA MODI തിരികെ പോയിരിക്കുകയാണ്. NARENDRA MODI നടത്തിയ ഈ വർഗീയ വിഷം വമിപ്പിക്കുന്ന വ്യാജ പ്രചരണത്തെ അതുപോലെ ഏറ്റുപിടിച്ച് അമിത്ഷായും യോഗി ആദിത്യനാഥും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും ഒക്കെ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടമെന്ന നിലയിൽ തന്നെയാണ് ഈ വ്യാജ വീഡിയോ സ്വന്തം എക്സ് അക്കൗണ്ടിലൂടെ ബി ജെ പി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലെ ആയുധങ്ങളെല്ലാം തീർന്നു. അവരുടെ മോദി ഗ്യാരണ്ടി ഒന്നും ജനങ്ങൾക്കിടയിൽ ഓടുന്ന ഒരു പ്രചരണായുധമല്ല എന്നവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വർഗീയതയിലേക്ക് അവർ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ മോദിക്കാ ഗ്യാരണ്ടി പറഞ്ഞവർ രണ്ടും മൂന്നും ഘട്ടമെത്തിയപ്പോൾ എന്തുകൊണ്ടത് പറയുന്നില്ല എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി NARENDRA MODI യും കൂട്ടരും വർഗീയത പറഞ്ഞ് തന്നെ വോട്ട് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും ഒക്കെ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ആ ഘട്ടങ്ങളിൽ ഇനി എന്ത് തരം വർഗീയതയും വിഭാഗീയതയുമായിരിക്കും NARENDRA MODI യും കൂട്ടരും മുന്നോട്ട് വയ്ക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് പരാതി നൽകി കഴിഞ്ഞു. കോൺഗ്രസ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം എന്നതിനേക്കാൾ ഉപരി S C S T atrocities act പ്രകാരമുള്ള കുറ്റകൃത്യം എന്ന നിലയിൽ കൂടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ബി ജെ പിയുടെ കർണാടക അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്കെതിരെയും ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കെതിരെയും I T cell convener Amit മാളവിയക്കെതിരെയുമാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിലൊരു കനത്ത നടപടി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം പ്രധാനമന്ത്രി NARENDRA MODI യുടെ വിദ്വേഷ പ്രസംഗം പുറത്തു വന്നപ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചത് NARENDRA MODI യോടായിരുന്നില്ല, പകരം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയോടായിരുന്നു. അതിൽ വിശദീകരണം ചോദിച്ചതല്ലാതെ ഒരു നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടം വരെ തയ്യാറായിട്ടില്ല. എന്തായാലും ഇനിയും ഇത്തരം വിഷം വമിക്കുന്ന പ്രചരണങ്ങൾ ഒരുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പോളിംഗും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ വീഡിയോകൾ ബി ജെ പി ഇനിയും പുറത്തിറക്കുമെന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ.